കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷ വാർത്ത. ലോകകപ്പ് നേടിയ അർജന്റീനാ ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാനെത്തും. അടുത്ത വർഷം ഒക്ടോബറിൽ മെസ്സിയും സംഘവും സൗഹൃദ മത്സരത്തിനായി കേരളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്പെയിനിലെത്തി അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. തങ്ങളുടെ ദേശീയ ടീമിനെ രണ്ട് മത്സരങ്ങൾ കളിപ്പിക്കാൻ കേരളത്തിലേക്ക് അയക്കാൻ എ എഫ് എ സന്നദ്ധത പ്രകടിപ്പിച്ചെന്ന് കായിക മന്ത്രിയുടെ ഓഫീസിൽ നിന്നറിയിച്ചു. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാകും സൗഹൃദ മത്സരം നടക്കുക എന്നാണ് സൂചന. സ്റ്റേഡിയം പരിശോധിക്കാൻ അർജന്റീന അധികൃതർ നവംബർ ആദ്യവാരം കൊച്ചിയിലെത്തുമെന്നാണ് സൂചന. മുൻപ് ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഭീമമായ ചെലവ് താങ്ങാൻ കഴിയാത്തതിനാൽ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയായിരുന്നു അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നത്. അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ മന്ത്രി വി അബ്ദുറഹിമാനും കായിക വകുപ്പ് സെക്രട്ടറിയും ഡയറക്ടറും കഴിഞ്ഞ ദിവസമാണ് സ്പെയിനിലെ മാഡ്രിഡിലെത്തിയത്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ സർക്കാരുമായി സഹകരിച്ച് അർജന്റീന ഫുട്ബോൾ അക്കാദമികൾ സ്ഥാപിക്കും. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നേരിട്ട് നടത്തുന്ന അക്കാദമി മലപ്പുറത്തായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അർജന്റീന ടീം കേരളത്തിലെത്തുന്ന സമയവും തീയതിയും ഔദ്യോഗികമായി പിന്നീട് അറിയിക്കും. അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനുമായി കായിക വകുപ്പ് അധികൃതർ കഴിഞ്ഞ വർഷം തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തിയിരുന്നു. കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ച അർജന്റീന ഫുട്ബോൾ ടീം ഇമെയിൽ സന്ദേശം അയച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറിയിച്ചിരുന്നു. കേരളത്തിലേക്ക് വരാൻ Argentina football team captain Lionel Messi ഉൾപ്പെടെയുള്ള താരങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചതായും മന്ത്രി പറഞ്ഞിരുന്നു. അടുത്ത വർഷം ഒക്ടോബറിൽ അർജന്റീനയുടെ മത്സരങ്ങൾ സംസ്ഥാനത്ത് നടത്താനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്ന് വ്യാഴാഴ്ച എ എഫ് എ അധികൃതരുമായി നടത്തിയ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം വി അബ്ദുറഹിമാൻ പറഞ്ഞു. ഈ വർഷം ജൂണിൽ മത്സരങ്ങൾ നടത്താനാണ് ആദ്യം പദ്ധതി ഇട്ടിരുന്നതെങ്കിലും കാലവർഷമായതിനാൽ ഫുട്ബോളിന് അനുകൂലമായ സമയം ലഭിക്കാത്തതിനാൽ അത് മാറ്റിവെക്കേണ്ടി വരികയായിരുന്നു. തങ്ങളുടെ ദേശീയ ടീമിന് എതിരായി കളിക്കാൻ കഴിയുന്ന ടീമുകളുടെ പട്ടിക നൽകാൻ എ എഫ് എ ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ലിസ്റ്റ് സമർപ്പിച്ചു കഴിഞ്ഞാൽ എ എഫ് എ എതിരാളികളെ തെരഞ്ഞെടുക്കും.